ശ്രീ വല്ലഭാശരണം. ധർമ്മശൈല നിലയ അമ്മേ മഹാമായ. നാടെങ്ങും ശിവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായുള്ള തയ്യാറെടുപ്പുകളിലാണ്. അതോടൊപ്പം നൂറ്റി നാൽപ്പത്തിനാല് സംവത്സരങ്ങൾക്കിടയിൽ സംഭവിക്കുന്ന ആ കുംഭമേളയും പ്രയാഗിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അത്യപൂർവമായ ഒരു കോയിൻസിഡൻസ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഇരുപത് ഇംഗ്ലീഷ് മാസം ഇരുപത്തി ആറാം തീയതിയാണ് ശിവരാത്രി. നാടെങ്ങുമുള്ള ശിവക്ഷേത്രങ്ങളിലെ ഭക്തര് തങ്ങളുടെ തങ്ങളുടെ എന്നല്ല, തങ്ങളെ സ്വയം സമർപ്പിക്കുകയാണ് അവിടെ. ശിവം ഭൂത്വ ശിവം യജേൽ എന്ന് പറയുന്നത് അന്വർത്ഥമാവുന്ന വിധം. കാരണം ശിവൻ എന്ന് പറയുന്നത് ഈ അണ്ഡകടാഹത്തിന്റെ മുഴുവൻ നാഥനാണ്. ശിവൻ ശിവനാകുന്നത് തന്റെ ശക്തിയായ സതി അഥവാ ഉമ ഗൗരി തന്നോടൊപ്പം ചേരുമ്പോൾ മാത്രമാണ്. അതാണ് ഈ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാനത്തിന്റെ പ്രധാന ഘടകം. ശിവശക്തി സംയോഗമാണ് ഒരു സ്പന്ദന അടുത്ത സ്പന്ദനത്തിന് നിദാനമായി വർത്തിക്കുന്നത്. അങ്ങനെയുള്ള ആ ശിവരാത്രിയാണ് മൂന്ന് നാളുകൾക്ക് ശേഷം ഈ ഇരുപത്തി ആറാം തീയതി നടക്കുക. ശിവരാത്രി നാൾ ഭക്തർ രാവും പകലുമായി ശിവ ഭജനമാണ് നടത്തുന്നത്. സമീപസ്ഥങ്ങളായ ശിവന്റെ ആലയങ്ങളിൽ ദർശനം നടത്തി കഴിവതും പഞ്ചാക്ഷരി മന്ത്രജപത്തോടുകൂടി ആ സങ്കേതത്തിൽ തന്നെ ഇരുന്ന് ആ ഭജനം പൂർത്തിയാക്കുന്നു. അതിന് പൂർണ്ണമായി സാധ്യമാകാത്തവര് നിരവധി ഉണ്ടാവാം, ആരോഗ്യ പ്രശ്നങ്ങളാലും ഒക്കെ. തങ്ങൾക്ക് സാധ്യമാകുന്ന ലഭ്യമാകുന്ന ആ സമയങ്ങളിലൊക്കെ പഞ്ചാക്ഷരം ഉരുവിട്ടുകൊണ്ട്, മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് ആയാൽ പോലും ആ തൽപുരുഷനായ ഈശാനൻ, അതായത് ഈശ്വരൻ, ഈശാനനാണ് ശിവൻ, ഊർധ്വമുഖമായിട്ടുള്ള ആ ഈശാനദേവൻ പ്രസാദിക്കും, അത് ഉറപ്പാണ്. രാവ് മുഴുവൻ ഇങ്ങനെ ഓരോ സങ്കേതങ്ങളിൽ ശിവന്റെ ആലയങ്ങളിൽ ആ മതിൽക്കകങ്ങളിൽ ഒത്തുകൂടി നമശിവായ ജപത്തോടുകൂടി ആ ശിവരാത്രി വ്രതം, പിറ്റേ ദിവസത്തെ അഭിഷേകാനന്തരമുള്ള തീർത്ഥവും ഉഷപൂജയ്ക്ക് നടക്കുന്ന ആ ഉഷപ്പായസമോ അതല്ല മറ്റു ചിലയിടങ്ങളിൽ മറ്റു നിവേദ്യങ്ങളാവാം, അതും സേവിച്ച് ആ ശിവഭജനം പൂർത്തിയാക്കാം. ഇത്രയും മഹ മഹനീയമായ ഒരു ഈശ്വര സാക്ഷാത്കാരത്തിന്റെ വേദി മറ്റൊന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ശൈവരായിട്ടുള്ള നമുക്ക് മറ്റൊന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ആ ഭഗവാന്റെ, മഹാദേവന്റെ, കാലകാലനായ മഹാദേവന്റെ അനുഗ്രഹത്തിനായിട്ട് അവിടുത്തെ വിഭൂതിയായി മാറുവാൻ ഓരോ ഭക്തനും സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈ ശിവരാത്രി മംഗളാശംസകൾ.